Good morning. അതിപ്പോൾ സമയം ഒരു 4:30 മണി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ breakfastmenu എന്ന് പറയുന്നത് ഇഡ്ഡലി, സാമ്പാർ, ചട്നിയാണ്. അപ്പോൾ ദേ ഇവിടെ സോമൻ ചേട്ടൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂടെ 2 ദിവസത്തേക്കുള്ള മാവ് നമ്മൾ ഒരുമിച്ച് അരച്ച് വെക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, പിറ്റേ ദിവസം നമ്മൾ ദോശ ഉണ്ടാക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് ഡയലൂട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് പതിവ്. അപ്പോൾ ദാ ഇവിടെ ഇഡ്ഡലിയുടെ മാവൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് സോമൻ ചേട്ടൻ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തൊഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ പാത്രത്തിലേക്ക് ഇഡ്ഡലി മാവ് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ വലിയ ഇഡ്ഡലിയുടെ തട്ടിലാണ് കേട്ടോ. അതായത് ഒരേ സമയം തന്നെ നമുക്കൊരു 30, 32 ഇഡ്ഡലിയോളം നമുക്ക് ഒരേ സമയം നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു തട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി നമ്മളിത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് അടർന്ന് പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം ദാ ഇവിടെ വെള്ളമൊക്കെ ഇഡ്ഡലിയുടെ വെള്ളം, ഇഡ്ഡലി പാത്രത്തിലെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇഡ്ഡലിയുടെ മാവ് നമ്മൾ 2 തട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരു തട്ടും കൂടി ഉണ്ട് കേട്ടോ. ആ ലാസ്റ്റത്തെ തട്ട് നമ്മൾ ഇടാറില്ല, കാരണം ആവി വെള്ളം വീണിട്ട് ഇഡ്ഡലി ഇങ്ങനെ ഒരു ഇതായി പോവും, കുഴഞ്ഞ പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ 2 തട്ട് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് മാവൊക്കെ ഒഴിച്ച് സെറ്റാക്കി ഇതാ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് ഒരു 20 മിനിറ്റ്, ശരിക്കും ഇത് കുറച്ച് വലിയ സ്റ്റൗ ആയത് കാരണം നല്ല ഫ്ലെയിമാണല്ലോ വരുന്നത്, നല്ല ചൂടുള്ളത് കാരണം കറക്റ്റ് ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇഡ്ഡലി എടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലിയുടെ തട്ടൊക്കെ നമ്മൾ എടുത്തു. അപ്പോൾ ഇത് എടുക്കലും വെക്കലും ഒക്കെ ഒരിത്തിരി റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും എന്നെക്കൊണ്ട് ചെയ്യിക്കാറില്ല കേട്ടോ. ചേട്ടൻ തന്നെയാണ് അതൊക്കെ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് ആവിയൊക്കെ അടിക്കുമല്ലോ. അപ്പോൾ ശരിക്കും നമുക്കൊക്കെ ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവരൊക്കെ ആകുമ്പോൾ അത് അവർക്ക് അതിൻ്റേതായൊരു നാക്കിലൊക്കെ അവർക്ക് ചെയ്യാനറിയാം. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ റിസ്ക്കി ആയത് കാരണം എന്നെക്കൊണ്ട് ഇതൊന്നും ചെയ്യിക്കാറില്ല. ചേട്ടൻ തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഇഡലിത്തട്ട് നമ്മൾ എടുത്ത് വെച്ചു. ഇനിയൊരല്പം ചൂടൊന്ന് കുറച്ചൊന്ന് കുറഞ്ഞ് കഴിയുമ്പോഴത്തെ ഇതേപോലെ കത്തി വെച്ചിട്ട് ഒന്ന് അടർത്തി കൊടുത്തിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി തട്ടിലൊന്നും അങ്ങനെ പിടിക്കാറൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഇഡ്ഡലി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓർഡർ അനുസരിച്ചിട്ടുള്ള ഇഡ്ഡലിയൊക്കെ റെഡി ആയി കഴിഞ്ഞു. ഇനി ചട്നിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരണ്ടുവാണ് കേട്ടോ. ഗ്രൈൻഡറിലാണ് തേങ്ങ ചിരണ്ടണേ. അപ്പോൾ അതും കുറച്ച് റിസ്ക് ആയതുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചട്നി ഉണ്ടാക്കാനുള്ള ഇതിലാണ്, തയ്യാറെടുപ്പിലാണ്. തേങ്ങയും അതേപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചട്നി അരച്ചെടുക്കുവാണ്. അപ്പോൾ ചിലവർ ഇതിൽ പൊട്ടുകടലയൊക്കെ ചേർത്തിട്ടാണ് ചട്നി അരയ്ക്കാറ്. പക്ഷേ ഞാനങ്ങനെ പൊട്ടുകടലയൊന്നും ചേർക്കാറില്ല. ഇത്രയും ഐറ്റംസ് മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ ചട്നി ഞാനിവിടെ 2 ട്രിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്കാണെങ്കിലാണ് ഞാൻ ഇതേപോലത്തെ വെള്ള കളറിലുള്ള ചട്നി ഉണ്ടാക്കാറ്. ദോശയ്ക്കാണെങ്കിൽ ഞാൻ ചുവന്ന കളറിലുള്ള ചട്നിയാണ് ഉണ്ടാക്കാറ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചട്നിയും നമ്മുടെ സാമ്പാറൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ഇപ്പുറത്തെ അടുപ്പിൽ സാമ്പാറും കൂടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ സാമ്പാറിലേക്ക് ഞാനിവിടെ കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇഡ്ഡലിക്കുള്ള സാമ്പാറിൽ കുറച്ച് മധുരവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ചട്നി വറുത്തിടാനുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു. കുറച്ച് കടുകും അതേപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉണക്കമുളക് 2-3 എണ്ണം ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാറിൻ്റെ സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇതും ചട്നിയുടെ കടുക് വറുത്തത് നമ്മൾ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ചട്നി സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ ഇനി നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് എല്ലാവർക്കും ഇതേപോലെ സിൽവർ ഫോയിലിൻ്റെ കവറിലേക്ക് നമ്മൾ സാമ്പാറും ചട്നിയൊക്കെ നമ്മൾ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സോമചേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇവിടെ ഇഡ്ഡലി പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സമയം ഒരു 7 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് ഡെലിവറി പോകാനുള്ള എല്ലാം നമ്മൾ റെഡിയായി. അപ്പോൾ ചേട്ടൻ ദേ ഇവിടെ പോവുകയാണ് കേട്ടോ, ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ചേട്ടൻ പോയി, എൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം ഇഡ്ഡലി കഴിക്കാൻ എനിക്കിഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്കുള്ള ദോശ ഞാൻ ഉണ്ടാക്കുകയാണ്, ഒരു ഗീ റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇവിടെ സോമൻ ചേട്ടൻ ഇഡ്ഡലിയാണ് ഇഷ്ടം, എനിക്ക് ദോശയാണ് ഇഷ്ടം. അപ്പോൾ എനിക്കുള്ള ദോശയാണ് അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗീ റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. എനിക്കൊരു 7 മണി 7:30 ആകുമ്പോഴത്തേക്കും എനിക്ക് നല്ല വിശപ്പാവും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ രാത്രി അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും സ്നാക്ക് എന്തെങ്കിലും കഴിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും കഴിക്കില്ല. രാത്രി എന്തെങ്കിലും ഒരു ഫ്രൂട്ടോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടാണ് കഴിക്കുക. അപ്പോൾ എനിക്കൊരു 7 മണി 7:30 ആകുമ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് വിശക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഗീ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.